ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂരിലെ വ്യാപാര സ്ഥാപനത്തിന് തീപിടുത്തം. കൊടുങ്ങല്ലൂർ മുഗൾ മാളിന് സമീപം പ്രവർത്തിക്കുന്ന നൈസ് ഷൂസ് ആൻഡ് ബാഗ്സ് സ്ഥാപനത്തിനാണ് തീപിടുത്തം ഉണ്ടായത്. ഇന്ന് വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം. ജനറേറ്ററിന്റെ കേബിളിൽ നിന്നും ഉണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണം. ഷോപ്പിന്റെ സൈഡ് ഭാഗത്താണ് ആദ്യം തീപിടുത്തമുണ്ടായത്. തീ പിന്നീട് ഷോപ്പിലേക്ക് പടരുന്നത് കണ്ടപ്പോൾ ഉടൻ തന്നെ കടയുടമകളും ജീവനക്കാരും ചേർന്ന് തീ അണച്ചതുകൊണ്ട് വൻ ദുരന്തം ഒഴിവായി.
ഭീകരത.
ചേട്ടാ, ഇവിടെ നോക്കിക്കോട്ടെ, ചിലപ്പോ ഇവിടെ ഞാൻ സ്പാർക്ക്.
നമുക്കത് ഏതുതരം ഊരി വെക്കാൻ പറ്റില്ല. കൺഫേം ചെയ്യണല്ലോ എന്താ സംഭവം എന്നുള്ളത്. എന്നാ എവിടെ തീ കണ്ടത് ലാസ്റ്റ്?
അതെ സാറേ, പുറത്തുണ്ട് ആ ഗ്യാപ്പില്. പിന്നെ ഇതിന്റെ ഉള്ളില്, ഇതിനുള്ളിലാണ് തീ ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ പുറത്തേക്ക് ഒരു വ്യൂ ഉണ്ട് അവിടെ.
അവിടെ ഉണ്ടല്ലേ? അവിടെ നോക്കാൻ പറ്റും? അവിടെ കാണാൻ പറ്റുമോ?
അപ്പുറത്തെ സൈഡിൽ ഈ ഗ്യാപ്പിൽ നോക്കിയാൽ കാണാം. ഈ ഗ്യാപ്പില് അവിടെ താഴെ കത്തി.
അല്പസമയത്തിനുള്ളിൽ പുല്ലൂറ്റ് ഫയർഫോഴ്സ് എത്തി തീ പടർന്ന ഭാഗങ്ങളിൽ പരിശോധന നടത്തി. നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് കടയുടമ പറഞ്ഞു.